അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനുള്ളത് പാലക്കാടാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ഫോർച്യൂണർ ഉണ്ടല്ലോ, ഈ ഫോർച്യൂണർ വെറും 500 രൂപ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ്. വിശ്വാസമായില്ലല്ലോ? അത് മാത്രമല്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ടാറ്റ ഹാരിയർ ഉണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ സ്വിഫ്റ്റ് കാറുണ്ട്, അതുപോലെ യുവാക്കളുടെ സ്വപ്ന വാഹനമായ താറുണ്ട്, അതുപോലെ സ്കോഡ. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ബുള്ളറ്റുകളുണ്ട്, അതുപോലെ 10 സ്കൂട്ടറുകളും അതുപോലെ തന്നെ 5 ബുള്ളറ്റുകളും. കൂടാതെ മാസം തോറും നടക്കുന്ന നറുക്കെടുപ്പിൽ ഒരു ഭാഗ്യശാലിക്ക് സ്വർണ്ണ നാണയം. ഇത് എങ്ങനെയാണെന്നല്ലേ വാ പറയാം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
നമ്മളിത് അക്ഷയധർമ്മ ഫൗണ്ടേഷനാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരാനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. Oakscroft നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്സ്ക്രോഫ്റ്റിൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതിന് പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അത് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഒരു സമ്മാന കൂപ്പൺ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സമ്മാന കൂപ്പണിൽ നമ്മൾ ഒരു 5 കാറ്, ബുള്ളറ്റുകളുണ്ട്, 5 ബുള്ളറ്റുകളുണ്ട്, 10 സ്കൂട്ടിയുണ്ട്, 50 പേർക്ക് 4 ഗ്രാം വീതം സ്വർണം വീതമുണ്ട്.
ഒന്നാം സമ്മാനമായിട്ട് ഫോർച്യൂണർ ആട്ടോ അല്ലേ? ഫോർച്യൂണർ രണ്ട്
അതെ, ഒന്നാം സമ്മാനം ഫോർച്യൂൺ, രണ്ടാം സമ്മാനം ടാറ്റ ഹാരിയറാണ്, മൂന്നാം സമ്മാനം താറാണ്, നാലാം സമ്മാനം സ്കോഡ കൈലാക്കാണ്, അഞ്ചാം സമ്മാനം സ്വിഫ്റ്റ് കാറാണ്, ആറാം സമ്മാനം വന്നിട്ട് ആ 5 പേർക്ക് ബുള്ളറ്റ് ബൈക്കാണ്, ഏഴാം സമ്മാനം 10 പേർക്ക് സ്കൂട്ടിയാണ്, പേർക്ക് അതെ ഉണ്ട്.
അനേകം മറ്റ് സമ്മാനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിന്റെ നറുക്കെടുപ്പ് വരുന്നത്
ഡിസംബർ 31-നാണ് പാലക്കാട് കോട്ട മൈതാനം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
ഇതിന്റെ ഒരു എയിം എന്താണ്? ഇപ്പോൾ ഇത്രയും വലിയൊരു ക്യാമ്പയിൻ വെക്കുന്നതിന്റെ ഒരു എയിം എന്താണ്?
നമ്മളതന്നെ പാലക്കാട് ജനങ്ങൾക്കൊരു ഫ്രീ ഒരുപാട് നമ്മൾ ചാരിറ്റി ഫീൽഡിലുള്ളതാണ്. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ടുള്ള അവരൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മളോട് റിക്വസ്റ്റ് ആയിട്ട് വന്നതാണ്. ആ രീതിയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഈ അക്ഷയ ധർമ്മ ഫൗണ്ടേഷൻ വേറെ എന്തൊക്കെ ഉള്ള ഇത്തരം പ്രവർത്തനങ്ങൾ, ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ?
ചാരിറ്റി ഫുഡുണ്ട്, മെഡിസിൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊറോണ സമയത്ത് കുറേ പരിപാടികളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെയർമാനാണ് വിൻസ് തോമസ്.
അക്ഷയ ധർമ്മ ഫൗണ്ടേഷന്റെ ചെയർമാൻ ആട്ടോ.
നമ്മളിപ്പോൾ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2017 മുതൽ ഇവിടെ പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ 2020 കൊറോണ കാലഘട്ടങ്ങളിലാണ് നമ്മൾ കുറേ കിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു തുടങ്ങി. ആ സമയത്ത് നമ്മൾ ടൗണും ഈ പാലക്കാട് ഏരിയ ബേസ് ചെയ്തിട്ട് കുറേ ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ ഈ സമയം കൊറോണ സമയം കഴിഞ്ഞിട്ട് പിന്നെയുള്ള സമയങ്ങളിലൊക്കെ നമ്മളെല്ലാ മാസവും ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ഫാമിലികൾക്ക് നമ്മൾ കിറ്റും കാര്യങ്ങളും എത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആ അതെ അതെ ഉണ്ടായിരുന്നു.
അത് 2019 മുതൽ നിങ്ങൾ സജീവമായിട്ട് ഈ ചാരിറ്റി മേഖലയിലുണ്ട് അല്ലേ?
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരിൽ നിന്ന് ഒരു ഇത് വന്നതാണ് നമുക്ക് ഒരു ഡയാലിസിസ് ഹോസ്പിറ്റൽ വേണമെന്നുള്ളത്. അപ്പോൾ
അതായത് സ്വകാര്യ മേഖലയിലെ പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ സൗജന്യ ഡയാലിസിസ് സെന്റർ ആട്ടോ നമ്മൾ തുടങ്ങാനായിട്ട് പോകണത് അല്ലേ?
അതെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനാണ്. അത് Oakscroft എന്ന് പറഞ്ഞിട്ടൊരു ഹോം അപ്ലയൻസ് കമ്പനിയാണ് ഇതിൻ്റെ സമ്മാനങ്ങളൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത്. സമ്മാനങ്ങൾ അത്രയും നമുക്ക് സ്പോൺസർ ചെയ്ത് Oakscroft. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിനിൽ നിന്ന് കിട്ടുന്ന കാശ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഡയാലിസിസ് ഹോസ്പിറ്റൽ ജനുവരിയിലേക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്.
ഡിസംബർ 31-ന് നറുക്കെടുപ്പ്. മറ്റൊരു കാര്യം കൂടി ഉണ്ട്.
നറുക്കെടുപ്പ്.
500 രൂപ കൊടുത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിക്കാൻ പറ്റില്ല, നിങ്ങൾ 250 രൂപ നമുക്ക് ഡൊണേഷൻ അല്ലേ, ഡൊണേഷനായിട്ട് തരികയാണെങ്കിലും നിങ്ങൾക്ക് കൂപ്പൺ സ്വന്തമാക്കാം.
അതെ,
പക്ഷേ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല അല്ലേ?
പ്രോഡക്റ്റ് ഉണ്ടാകും.
അപ്പം നറുക്കെടുപ്പ് പാലക്കാട് ജില്ലയിലെ കോട്ട മൈതാനത്ത് വെച്ചാണ് നറുക്കെടുപ്പ് ഉണ്ടാവുക. ആ നറുക്കെടുപ്പിലാണ് ഒന്നാം സമ്മാനമായിട്ട് ഫോർച്യൂണറും അതുപോലെ ഹാരിയർ രണ്ടാം സമ്മാനം, തേർഡ് പ്രൈസായിട്ട് കാറാണ് അല്ലേ, കാറ്, then Skoda, last നമ്മുടെ Swift.
കാർ, അതെ, car, Skoda Swift.
മാത്രമല്ല ഈ കാണുന്ന ബുള്ളറ്റുകളും അതുപോലെ സ്കൂട്ടറുകളും എല്ലാം അത് നിങ്ങളിൽ ഒരാളായിരിക്കാം ആ ഒരു ഭാഗ്യശാലി. സോ കൂപ്പൺ എടുക്കണമെങ്കിൽ നമുക്ക് ഓൺലൈനായും ഓഫ്ലൈനായും പറ്റും.
നമുക്ക് ഓൺലൈനായിട്ടുണ്ട്, ഓഫ്ലൈനായിട്ടുണ്ട്. അത് പോരാണ്ട് നമുക്ക് വെബ്സൈറ്റിലൂടെ എടുക്കാം.
അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതുപോലെ നിങ്ങൾക്ക് കൂപ്പൺ കരസ്ഥമാക്കാനും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ.